ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിം സോണിലുണ്ടായ തീപിടുത്തത്തിൽ മരണം 26 ആയി. ഇതിൽ 12 പേരും കുട്ടികളാണ്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സ്ഥാപന ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അഹമ്മദാബാദിലെ ഗെയിം സോണുകൾ അടച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാർ 4 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ അനുശോചനം അറിയിച്ചു. ശ്രീനാഥ് ചന്ദ്രനുണ്ട് മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, ഓരോ മണിക്കൂറിലും ഈ മരണസംഖ്യ ഇങ്ങനെ ഉയരുകയാണ്. അവിടെ തീ പൂർണ്ണമായി അണയ്ക്കാനും രക്ഷാപ്രവർത്തനത്തിൽ എല്ലാ ആളുകളെയും പുറത്തെത്തിക്കാനുമൊക്കെ സാധിച്ചിട്ടുണ്ടോ? ഈ അപകടത്തെ സംബന്ധിച്ചുള്ള പ്രാഥമിക വിവരം, അതിന്റെ കാരണങ്ങളടക്കം എന്താണ് വിവരങ്ങൾ?
ഗൂഗിൾ, ഇന്ന് വൈകിട്ടാണ് രാജ്കോട്ടിൽ നിന്ന് നാടിനെ നടുക്കിയ വലിയ ദുരന്ത വാർത്ത വരുന്നത്. രാജ്കോട്ടിലെ കുട്ടികൾ കളിക്കാനെത്തുന്ന ഒരു ഗെയിം സോൺ, TRP എന്നത് സൗരാഷ്ട്രയിലെ തന്നെ ഏറ്റവും വലിയ ഗെയിം സോണാണ്. അവിടെയാണ് വൈകിട്ട് തീപിടുത്തം ഉണ്ടാവുന്നത്. ഏതാണ്ട് 90ഓളം പേർക്ക് മാത്രമാണ് ഒരേ സമയം അതിനുള്ളിൽ കയറാൻ കഴിയുക. അതിലേറെ പേർ ഉണ്ടായിരുന്നു. ഒരു വഴി മാത്രം അകത്തേക്കും പുറത്തേക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് മനസ്സിലാക്കുന്നത്. AC-യിൽ നിന്ന് തീ പടർന്നു എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പെട്ടെന്ന് ഈ സ്ഥാപനം ആകെ കത്തിപ്പോകുന്ന നിലയിലേക്ക് വൻ തീപിടുത്തമായി അത് മാറി. നിരവധി പേർ അതിനുള്ളിൽ കുടുങ്ങിപ്പോയി. ഏതാണ്ട് 30ഓളം പേരെ അവിടെ പരിക്കുകളോടെ പുറത്തെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. തീ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ ഇപ്പോൾ രക്ഷാദൗത്യ സംഘം ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. ഓരോ മണിക്കൂറിലും ഒന്നും രണ്ടും പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നു എന്നതാണ് ഈ മരണസംഖ്യ അതിവേഗം ഉയരാനുള്ള കാരണം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 26 പേരുടെ മൃതദേഹമാണ് രാജ്കോട്ടിലെ സിവിൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. 12 കുട്ടികളുണ്ട്. കുട്ടികളുടെ സംഖ്യയിൽ അല്പം അത് ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. അന്തിമ കണക്ക് വരേണ്ടതുണ്ട് ഔദ്യോഗികമായി. അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖരൊക്കെ തന്നെ ഇതിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുമായി ഫോണിൽ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം രക്ഷാദൗത്യം പൂർത്തിയാക്കാനുള്ള നടപടികൾ തുടങ്ങിയെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിയിക്കുന്നുണ്ട്. സഹായധനം മരിച്ചവരുടെ ബന്ധുക്കൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കളക്ടറുമായി മുഖ്യമന്ത്രി സംസാരിച്ചു. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിനകം ഒരു റിപ്പോർട്ട് നൽകാൻ ജില്ലാ ഭരണകൂടത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട് എന്നതാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ രാജ്കോട്ടിൽ മാത്രമല്ല അഹമ്മദാബാദിൽ അടക്കമുള്ള ഗെയിം സോണുകളൊക്കെ തന്നെ അടച്ചുപൂട്ടാൻ തൽക്കാലത്തേക്ക് അടയ്ക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ പുതിയ വിവരം, ഈ തീപിടുത്തമുണ്ടായ ഗെയിം സോണിന് അവിടെ ഫയർ NOC ഉണ്ടായിരുന്നില്ല എന്ന് ഫയർ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അങ്ങനെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട് എന്നതാണ് ഈ അപകടം സൂചിപ്പിക്കുന്നത്. വിശദമായ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. ഗൂഗിൾ.
ശരി, ഗുജറാത്തിലെ ഗെയിം സോണിലാണ് ഈ ഇത്തരത്തിലൊരു വലിയ തീപിടുത്തമുണ്ടായത്. നിരവധി കുട്ടികളാണ് ഉണ്ടായിരുന്നത് അതിനകത്ത്. രാജ്കോട്ടിലാണ് ഈ ഗെയിം സോൺ ഉണ്ടായിരുന്നത്. 26 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്ന വിവരമാണ് ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.